ഏവർക്കും Jez world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലത്ത് പത്തുമണി ചെടികൾ നശിക്കാതിരിക്കാനായി എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. പർസ്ലൈൻ, പോട്ടുലേഖ എന്ന് രണ്ട് തരത്തിൽ പത്തുമണി ചെടികളുണ്ട്. സൂചി പോലെയുള്ള ഇലകളോട് കൂടിയവയാണ് പോട്ടുലേഖ. മറ്റേ കുറച്ച് വീതിയുള്ള ഇലകളോട് കൂടിയാണ് പൾസ്ലൈൻ. 8 മണി 10 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവയുടെ മൊട്ടുകൾ വിരിഞ്ഞ് തുടങ്ങും. ചിലപ്പോൾ ഉച്ച വരെ ഒക്കെ വിരിഞ്ഞ് നിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പോൾ കൂമ്പും. ചില പൂക്കൾ ഒരു ദിവസമൊക്കെ വിരിഞ്ഞ് നിൽക്കും. എന്നാൽ ചില പൂക്കൾ 2 ദിവസമൊക്കെ വിരിഞ്ഞ പോലെ നിൽക്കും. ഈ പൂക്കൾ അതുപോലെ 2 ദിവസമൊക്കെ നിൽക്കുന്ന പൂക്കളാണ്. നിറയെ ഇതളുകളുമായി ചെറിയ റോസാപ്പൂക്കൾ പോലെ ആണ് ഇത് നിൽക്കുന്നത്. ഈ ചെടിയുടെ കമ്പുകൾ കുറച്ച് നീണ്ടു വരുമ്പോഴേക്കും അവയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കളയണം. പൂക്കളുണ്ടായി കഴിഞ്ഞ ഭാഗങ്ങളും ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാലേ കൂടുതൽ ശിഖരങ്ങളും മുളകളും ഒക്കെ ഉണ്ടായി നിറഞ്ഞ് നല്ല ശക്തിയോടെ വളർന്ന് പുതിയ പുതിയ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. കട്ട് ചെയ്ത് കളഞ്ഞ കമ്പുകൾ പുതിയ ചട്ടികളിലേക്ക് നട്ടുവയ്ക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പുതിയ പുതിയ ചെടികൾ ഉണ്ടായിക്കൊള്ളും. പഴയത് നശിച്ചു പോയാലും നമ്മുടെ കയ്യിൽ നിന്ന് തീർത്തും ഒരു ചെടി നശിച്ചു പോവുകയില്ല. പ്രൂൺ ചെയ്ത ശേഷം കുറച്ച് ചാണകപ്പൊടി വിതറിയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നല്ല ശക്തിയോടെ വളരുവാൻ, പെട്ടെന്ന് വളരുവാനും ഇത് സഹായിക്കും. ഈ ചെറിയ ചട്ടികളിൽ വെച്ചിട്ടുള്ളതെല്ലാം ഞാൻ 2-3 ആഴ്ച മുമ്പ് ഹാർഡ് പ്രൂൺ ചെയ്തവയാണ്. ഇതിൽ ഇടയ്ക്കൊക്കെ കളകൾ വളർന്ന് നിൽപ്പുണ്ട്. അതെല്ലാം പറിച്ചു മാറ്റിക്കളയണം. കളകൾ വളർന്നു കഴിഞ്ഞാൽ ചെടികൾ മുരടിച്ച് നശിച്ചു പോകും. അതുകൊണ്ട് കളകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചു മാറ്റണം. മഴക്കാലത്ത് ചട്ടികളിൽ വെള്ളം കെട്ടി നിൽക്കാതെ അവയെ മാറ്റിക്കളയണം. വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ ഒരു കമ്പ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു കമ്പി കൊണ്ടോ ഇവിടെ പതുക്കെ ഇളക്കി വെള്ളമെല്ലാം ഒഴുക്കിക്കളയണം. പത്തുമണി ചെടികളിൽ വേനൽക്കാലത്താണ് കൂടുതൽ പൂക്കളുണ്ടാകുന്നത്. മഴക്കാലത്ത് അത്രയും പൂക്കളൊന്നും ഉണ്ടാവുകയില്ല. പൂക്കൾ നന്നായി ഉണ്ടാകുവാനായിട്ട് പഴത്തൊലി ഇട്ട് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മഴയില്ലാത്തപ്പോൾ വേണം ഒഴിച്ചു കൊടുക്കാൻ. മഴയുള്ളപ്പോൾ കൊടുത്താൽ വളമൊക്കെ വെള്ളത്തിനൂടെ ഒലിച്ചു പോകും.
ഇടയ്ക്കൊക്കെ ഉള്ളിത്തൊലി, സവാളയുടെ തൊലി വെള്ളത്തിലിട്ട് 2-3 ദിവസങ്ങൾക്ക് ശേഷം അരിച്ചെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് ചെടികളുടെ വളർച്ച ത്വരിതപ്പെടുത്തുകയും പൂക്കളുണ്ടാകുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇടയ്ക്ക് കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നതും വലിയ പൂക്കളുണ്ടാകുവാനും ചെടി നന്നായി വളരുവാനും ഒക്കെ സഹായിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.